നിനക്കായ് പ്രണയപൂർവ്വം Episode ഇരുപത്. രചന പ്രീതി അജിത്. നീ ഇതെന്നെ വിളിച്ചോണ്ട് എവിടെ പോവാ പെണ്ണേ? ഒരുപാട് കുട്ടികളുടെ ഇടയിലൂടെ വൈഷ്ണവിയുടെ പുറകെ നടക്കുമ്പോൾ അരുൺ അവളോട് ശബ്ദം താഴ്ത്തി ചോദിച്ചു. ബാ പറയാം. വൈഷ്ണവി ഒന്ന് നിന്ന് അവനെ ഒന്ന് നോക്കി കടുപ്പിച്ചു പറഞ്ഞുകൊണ്ട് വീണ്ടും നടന്ന് ലൈബ്രറിയിൽ കയറി. ഇന്റർവെൽ സമയത്തൊന്നും അവിടെ അധികം ആളുകൾ ഉണ്ടാവില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. ആ സമയത്ത് വരുന്നത് പഠിപ്പിസ്റ്റുകൾ മാത്രമാണ്. ക്ലാസ് ടൈമിൽ വരുന്നത് കംപ്ലീറ്റ് ഉഴപ്പ് ടീംസും. അവൾ അതിനുള്ളിലേക്ക് കയറി. റാക്കുകൾ നിരത്തിയിട്ടിരിക്കുന്നതിൻ്റെ അറ്റത്തേക്ക് നടന്നു. ഒരു നിശ്ചിത അകലമിട്ട് അരുണും പുറകെ ചെന്നു. ഈ സമയം കൊണ്ട് അവനിൽ ഒരു പേടി ഉടലെടുത്തിരുന്നു. കാരണം വിച്ചുവേട്ടൻ പറഞ്ഞതുപോലെ തൻ്റെ മറുപടി കിട്ടാത്തതുകൊണ്ട് വിളിച്ചോണ്ട് വരുവാണെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ അവളുടെ പോക്കും മട്ടും മാതിരിയും കണ്ടിട്ട് ഇതല്ല. അരുണേട്ട ഇവിടെ. റാക്കുകൾക്കിടയിലൂടെ അവൻ്റെ കണ്ണുകൾ വൈഷ്ണവിയെ തിരിഞ്ഞപ്പോൾ ഇടത് സൈഡിൽ നിന്നും അടക്കി പിടിച്ചൊരു വിളി കേട്ട് അവൻ അങ്ങോട്ട് തിരിഞ്ഞു. വൈഷ്ണവി ഏതോ ബുക്കെടുത്ത് അതിലേക്ക് നോക്കി നിൽക്കുകയാണ്. പുസ്തകത്തിൻ്റെ പേജുകൾ മറിക്കുമ്പോൾ അവളുടെ വിരലുകൾ വിറകൊള്ളുന്നത് കണ്ട് അവൻ്റെ നെറ്റി ചുളിഞ്ഞു. അരുൺ ചുറ്റുമൊന്ന് നിരീക്ഷിച്ചു. അടുത്തെങ്ങും ആരുമില്ല. കുറച്ചകലം മാറി അവിടെ അവിടെയായി നിൽക്കുന്നവർ അവർക്കാവശ്യമായതെന്തോ തിരയുകയും കണ്ടെത്തിയത് മൊബൈലിൽ പകർത്തുന്നുമുണ്ട്. ടേബിളിൽ ഇരിക്കുന്നവരിൽ വായിക്കുന്നവർ പുസ്തകം നോക്കി ആവശ്യമായ നോട്ട്സ് എഴുതിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്താടോ ആളെ ടെൻഷനാക്കാതെ താൻ കാര്യം പറയുന്നുണ്ടോ? അരുൺ റാക്കിൽ നിന്നൊരു പുസ്തകമെടുത്ത് നിവർത്തി വൈഷ്ണവിയുടെ അടുത്ത് ചെന്ന് നിന്നുകൊണ്ട് അക്ഷമയോടെ ശബ്ദം താഴ്ത്തി കടുപ്പിച്ച് ചോദിച്ചു. ആ മനുവിൻ്റെ ഫ്രണ്ട്സ് ഇനി നിങ്ങളെ മൂന്ന് പേരെ ഉപദ്രവിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അവൾ അറിയാതെ തന്നെ അവളുടെ വിറയാർന്ന തണുത്ത കൈകളാൽ വാവ അരുണിൻ്റെ കൈത്തണ്ടയിൽ കയറി അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഛേ, താൻ ഇങ്ങനെ അവിടെ ഇവിടെയും തൊടാതെ ഓരോന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ശരിക്കുള്ള കാര്യം പറ. അവർ ഞങ്ങളെ എന്ത് ചെയ്യുമെന്നാ? താനിതെങ്ങനെ അറിഞ്ഞു? അവൻ ചുറ്റും ശ്രദ്ധിച്ചുകൊണ്ട് തൻ്റെ കൈത്തണ്ടയിൽ ഇരിക്കുന്ന അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു. വൈഷ്ണവി താൻ അരുണിനെ അന്വേഷിച്ചു പോയതും അടച്ചിട്ട ക്ലാസ് മുറികളിലെ ചർച്ചയും അവന് പറഞ്ഞു കേൾപ്പിച്ചു. നിന്നെ അവർ കണ്ടോ? അവൾ കിതപ്പോടെ കാര്യങ്ങൾ പറഞ്ഞു തീർത്തപ്പോൾ അവൻ വൈഷ്ണവിയുടെ ഒന്നുകൂടി ചേർന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. ഇല്ലെന്ന് തോന്നുന്നു. പക്ഷെ ഇന്ന് വൈകിട്ട് വീട്ടിൽ പോവാൻ ഏട്ടൻ ഉണ്ടാവില്ല. ടീച്ചേഴ്സ് എല്ലാവരും കൂടി മനുവിനെ കാണാൻ പോവും. എന്നോട് ഇന്ന് ബസ്സിൽ പോവാനാ പറഞ്ഞിരിക്കുന്നേ. ഒറ്റയ്ക്ക് പോകണം. അത് ആലോചിക്കുമ്പോഴേ എനിക്ക്. അവൾ ബുക്കിൽ നിന്നും കണ്ണെടുക്കാതെ വിറയലോടെ പറഞ്ഞു. നീ പേടിക്കണ്ട, നിന്നെ പുറകിൽ നിന്നല്ലേ അവർ കണ്ടിട്ടുള്ളൂ. താനാണെങ്കിൽ യൂണിഫോമിലും. ഒരു കാരണവശാലും മനസ്സിലാവാൻ സാധ്യതയില്ല. നമുക്ക് വൈകിട്ട് ഒരുമിച്ച് പോവാം. ഒരുമിച്ചോ? അവൾ വിശ്വാസം വരാതെ അവനെ നോക്കിയെങ്കിലും പെട്ടെന്ന് ലൈബ്രറിയിലാണെന്ന് ഓർമ്മ വന്നപ്പോൾ വീണ്ടും ബുക്കിൻ്റെ പേജ് മറിച്ച് അതിലേക്ക് മുഖം പൂഴ്ത്തി. ആ, ഒരേ റൂട്ടല്ലേ, പിന്നെന്താ? പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട് എനിക്ക് തന്നോട് പറയാൻ. പറ. അവൻ കയ്യിലെ ബുക്ക് റാക്കിലേക്ക് തിരികെ മറ്റൊരു ബുക്ക് എടുത്ത് നിവർത്തിക്കൊണ്ട് പറഞ്ഞപ്പോൾ വാവ നെഞ്ചിരിപ്പോടെ കാതോർത്തുകൊണ്ട് പറഞ്ഞു. ഇങ്ങനെ ഒരു അവസരത്തിലൊന്നുമല്ല ഞാനിത് പറയാൻ കരുതിയിരുന്നത്. പക്ഷേ ഇതിപ്പോൾ വേറെ നിവർത്തിയില്ല. വൈഷ്ണവിയുടെ നെഞ്ചിരിപ്പേറി. അരുണേട്ടൻ തന്നോട് നോ പറയാൻ പോകുന്നു. ഞാൻ കെട്ടുവാണെങ്കിൽ തന്നെ മാത്രമേ കെട്ടൂ. അത് തനിക്ക് എന്നോടുള്ള പ്രേമം പറഞ്ഞുകൊണ്ടൊന്നുമല്ല. താൻ ഇവിടെ ജോയിൻ ചെയ്തപ്പോൾ മുതൽ തീരുമാനിച്ച കാര്യമാണ്. ചില പ്രശ്നങ്ങൾ കൊണ്ട് എൻ്റെ പ്രപ്പോസൽ തന്നോട് പറയാൻ വൈകി. പക്ഷെ മരം ചുറ്റി പ്രേമവും കറക്കവും ഒന്നും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. അതൊക്കെ കെട്ടുകഴിഞ്ഞിട്ട്.
താൻ പഠിച്ചൊരു ജോലിയൊക്കെ ആവുമ്പോഴേക്കും ഞാനും ജോലിയൊക്കെ കിട്ടി സെറ്റിലാവും. എന്നിട്ട് കെട്ടിയാൽ പോരെ? അവൻ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞ് അവസാനിപ്പിച്ച് അവളെ നോക്കിയപ്പോൾ പെണ്ണ് വണ്ടറടിച്ച് അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. സത്യമായിട്ടും? എടി പെണ്ണെ, ആ ഉണ്ട കണ്ണിപ്പോൾ താഴെ പോവും. അതെടുത്ത് അകത്തിട്. അതെനിക്കിങ്ങനെ കൺമഷി നീട്ടി എഴുതി കാണാനുള്ളതാ. മിഴിഞ്ഞ കണ്ണുകളുമായി നിൽക്കുന്നവളെ നോക്കി അവൻ കളി പറഞ്ഞപ്പോൾ പെണ്ണ് നാണം കൊണ്ട് ചുവന്നു തുടുത്തു. നീ എന്നാ ക്ലാസ്സിൽ കയറിക്കോ. മറ്റവന്മാരെ കാണുമ്പോൾ പേടിക്കരുത്. പേടിച്ചാൽ അവന്മാർക്ക് ഡൗട്ടടിക്കും. നീ സാറിൻ്റെ പെങ്ങളാണെന്ന് അറിയാമെങ്കിലും പേടിച്ചിട്ടാണ് അവർ നിന്റെ നേരെ വരാത്തത്. സോ ധൈര്യമായിരിക്കും, ഞാനുണ്ട്. അവൻ കൈയെടുത്ത് അവളുടെ കൈത്തണ്ടയിൽ ഒന്ന് അമർത്തി പിടിച്ച് അവൾക്ക് പോവാനായി മുന്നിൽ നിന്ന് നീങ്ങി നിന്നപ്പോൾ അവൾ അവനെ നോക്കിയൊന്ന് ചിരിച്ച് മുന്നോട്ട് നടന്നു. പിന്നെ നമ്മുടെ കാര്യം ഇന്ന് ഞാൻ അനുവിനോടും കാർത്തുവിനോടും പറയും കേട്ടോ. എനിക്ക് തന്നോടുള്ള ഇഷ്ടം അവർക്കറിയാം. താൻ പച്ചക്കൊടി കാണിച്ച കാര്യം പറയണം. ഉം. മുന്നിലൂടെ കടന്നു പോകുന്നവളോട് അവൻ ശബ്ദം താഴ്ത്തി പറഞ്ഞപ്പോൾ അവൾ അവനെ നോക്കാതെ ഒരു മൂളലിൽ മറുപടി ഒതുക്കിക്കൊണ്ട് നടന്നുപോയി. കോളേജിനകത്ത് സ്റ്റുഡൻസിന് മൊബൈൽ അലൗഡ് അല്ലെന്ന് പേര് മാത്രമേ ഉള്ളൂ. ഒട്ടുമിക്ക എല്ലാവരുടെ കയ്യിലുമുണ്ട് phone. If not busy call now, urgent. അവൻ വേഗത്തിൽ ക്യാൻറ്റീനിൽ ചെന്നൊരു ചായക്ക് പറഞ്ഞ് വിഷ്ണുവിനൊരു മെസ്സേജ് അയച്ചു. ഏകദേശം രണ്ട് മിനിറ്റോളം കഴിഞ്ഞപ്പോൾ അരുണിന് അവൻ്റെ ഫോൺ വന്നു. അരുൺ ചായക്കപ്പെടുത്ത് ചുറ്റും നോക്കി. അത് കുടിക്കാനെന്ന വ്യാജേന പതുക്കെ പുറത്തേക്കിറങ്ങി. വലിയൊരു മദിരാശി മരത്തിൻ്റെ പിറകിൽ നിന്ന് കോൾ അറ്റൻഡ് ചെയ്ത് വിഷ്ണുവിനോട് കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞു. അവിടെ നിന്ന് നോക്കിയാൽ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ കാണാൻ പാകത്തിലാണ് അവൻ നിന്നിരുന്നത്. ഫോൺ യൂസ് ചെയ്യുന്നതിനേക്കാൾ കുഴപ്പം പിടിച്ച കാര്യമാണ് ഫോണിലൂടെ പറയുന്ന വിഷയം മറ്റാരെങ്കിലും കേൾക്കുന്നത്. വിഷ്ണു അപ്പോൾ മറ്റു ടീച്ചേഴ്സിനോടൊപ്പം മനുവിനെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് പോകും വഴി കാറിലായിരുന്നു. അതിനാൽ വിഷ്ണുവിന് കാര്യമായ മറുപടിയൊന്നും പറയാൻ പറ്റിയില്ല. ഫോൺ എടുത്ത് ചെവിയിൽ വെച്ച് വിഷ്ണുവിൻ്റെ മുഖം വലിഞ്ഞു മുറുകുന്നത് കണ്ട് അടുത്തിരുന്ന സിജോ മാഷ് അവൻ്റെ കയ്യിൽ പിടിച്ച് എന്താണെന്ന് ചോദിച്ചപ്പോൾ വിഷ്ണു പെട്ടെന്ന് സംയമനം വീണ്ടെടുത്ത് അയാളെ നോക്കി ചിരിച്ചു. അരുൺ കിഷോറിനെ വിളിച്ചും കാര്യങ്ങൾ പറഞ്ഞു. അരുൺ അവിടുന്ന് നേരെ പോയത് ക്ലാസ്സിലേക്കാണ്. ബാക്കിയുള്ളവർ ആർട്സ് ഡേയുടെ പ്രാക്ടീസിന് വേണ്ടി പോകുന്നതും അനുവും കാർത്തും ക്ലാസ്സിൽ പ്രോജക്റ്റ് വർക്കിന് ഇരിക്കുന്നതും കണ്ടിട്ടാണ് അവൻ അവിടുന്ന് പോയിരുന്നത്. കാലച്ചു കേട്ട് എഴുതിക്കൊണ്ടിരുന്ന അനുവും കാർത്തും തല ഉയർത്തി നോക്കിയെങ്കിലും അവനെ കണ്ട് പിണക്കത്തോടെ ബുക്കിലേക്ക് മുഖം തിരിച്ച് എഴുത്തു തുടർന്നു. ഞാനും വിഷ്ണു സാറും കിച്ചുവേട്ടനും നിങ്ങൾ പറയുന്ന അത്രയും വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കെന്നല്ല അവർക്കും തോന്നുന്നുണ്ടാവില്ല. പിന്നെ നിങ്ങൾക്ക് മാത്രം എന്തിനാണ് ഇത്രയും ഏറെപിടുത്തം എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അരുൺ അവർ പുസ്തകം വെച്ച് എഴുതുന്ന ഡെസ്കിൻ്റെ മുൻപിൽ അവർക്ക് അഭിമുഖമായി ഇരുന്നുകൊണ്ട് കയ്യിലെ ഒരു ചെറിയ കഷ്ണം പേപ്പറിൽ തേടി പിടിച്ചു. അവരുടെ മുഖത്ത് നോക്കാതെ ശാന്തനായി പറഞ്ഞപ്പോൾ അനുവും കാർത്തുവും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയതിന് ശേഷം വീണ്ടും അവനെ തന്നെ നോക്കി. സത്യത്തിൽ ഇന്ന് വൈകിട്ട് വീട്ടിലേക്ക് പോകും വഴി പിണക്കം അവസാനിപ്പിക്കുന്ന കാര്യം അനുവും കാർത്തും കുറച്ചു മുമ്പ് ചർച്ച ചെയ്തേ ഉള്ളൂ. പക്ഷെ ഇവനിങ്ങനെ വന്നിരുന്ന് സെന്റി അടിക്കുമെന്ന് രണ്ടുപേരും പ്രതീക്ഷിച്ചില്ല. നിങ്ങൾ രണ്ടുപേരും എനിക്ക് അത്രയും പ്രിയപ്പെട്ടവരാണ്. നിങ്ങൾക്ക് ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ഉപദ്രവമുണ്ടായാൽ ഇനി ആയാലും ഞാൻ കയ്യും കെട്ടി നോക്കിയിരിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾ രണ്ടുപേരും എന്നോട് പഴയ പോലെ കൂട്ടാവണമെങ്കിൽ ഞാൻ പ്രതികരണശേഷി ഇല്ലാതെ ഇരിക്കണമെന്ന് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ എന്നോട് ഇനി കൂട്ടുകൂടണ്ട.
പറയാൻ ഉദ്ദേശിച്ച ഒന്നുമല്ല താൻ പറയുന്നതെന്ന് അരുൺ മനസ്സിലോർത്തു. ഒരു മിനിറ്റ് കൂടി അവൻ അവരുടെ പ്രതികരണത്തിന് വേണ്ടി കാത്തിരുന്നെങ്കിലും അവർ മിണ്ടാതിരിക്കുന്നത് കണ്ട് അവനൊരു ദീർഘനിശ്വാസത്തോടെ എഴുന്നേറ്റു. അവിടെ ഇരിക്കടാ പറഞ്ഞത് അനുവാണെങ്കിൽ അവൻ്റെ കയ്യിൽ കയറി പിടിച്ചത് കാർത്തികയായിരുന്നു. അരുൺ ഒന്നും മിണ്ടാതെ അവിടെ തന്നെ ഇരുന്നു. നീ ഇത് സെന്റി അടിച്ച് കയറി കയറി എങ്ങോട്ടാ? അനു മുന്നിലുള്ള ബുക്ക് ദേഷ്യത്തോടെ അടച്ച് എഴുതിയിരുന്ന പേന ടോപ്പിട്ട് ബുക്കിന് മുന്നിൽ ശബ്ദത്തോടെ വെച്ചു. എടാ പേടിച്ചിട്ടാടാ, അല്ലാതെ നിന്നോട് ഞങ്ങൾക്ക് പിണങ്ങാൻ പറ്റുമോ? ആ മനുവിൻ്റെ സ്വഭാവം വിഷ്ണു സാറിനും കിച്ചുവേട്ടനും ശരിക്കും അറിയില്ല. പക്ഷെ നീ അങ്ങനെയാണോ? അവനിവിടെ എന്തൊക്കെ പൊല്ലാപ്പാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നിനക്ക് നല്ലോണം അറിയാവുന്നല്ലേ? കാർത്തിക് അവൻ്റെ കയ്യിലെ പിടി ഒന്നുകൂടി മുറുക്കിക്കൊണ്ട് അവനോട് ചോദിച്ചു. എടി, നമ്മളെപ്പോലുള്ളവർ അവനെപ്പോലുള്ളവരെ പേടിച്ച് ഓച്ചാനിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് അവനൊക്കെ ഇങ്ങനെ വലുതായി വരുന്നത്. ഇന്ന് തടഞ്ഞില്ലെങ്കിൽ നാളെ അവൻ വേറെ പെണ്ണിൻ്റെ മടിക്കുത്തിൽ കയറി പിടിക്കും. അതിനി നടക്കില്ല. അല്ല, സംഭവം കഴിഞ്ഞില്ലേ? ഇനി നീ എന്തിനാ ഇങ്ങനെ പ്രഷർ അടിച്ചിരിക്കുന്നത്? അവൻ്റെ പല്ല് കടിച്ചുള്ള സംസാരവും ചെന്നിയിലെ വലിഞ്ഞു മുറുകിയ ഞരമ്പും എല്ലാം കൂടി കണ്ട അനു പകച്ച മുഖത്തോടെ അപ്പുറത്തെ ബെഞ്ചിൽ നിന്ന് എഴുന്നേറ്റ് അവൻ്റെ അടുത്ത് വന്നിരുന്ന് തോളിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, ഒന്നും കഴിഞ്ഞിട്ടില്ലടി, എല്ലാം തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അരുണിൻ്റെ കണ്ണിലെ എരിയുന്ന കനൽ കണ്ട് അനുവും കാർത്തുവും പേടിയോടെ പരസ്പരം നോക്കി. നീ ഇതെന്തൊക്കെയാ അരുണെ പറയുന്നേ? ഇനി നിങ്ങളെല്ലാവരും കൂടി എന്ത് തുടങ്ങുന്ന കാര്യമാണ് പറയുന്നത്? എനിക്കിനി ടെൻഷൻ അടിച്ച് ചാവാൻ വയ്യാട്ടോ. കാർത്തിക് അരുണിൻ്റെ കയ്യിൽ ഒന്നുകൂടി മുറുക്കെ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതൊക്കെ പറയാം, അതിനു മുമ്പ് വേറൊരു കാര്യം. ഞാൻ വൈഷ്ണവിയോട് എൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞു. ഏ, എപ്പോ? എന്നിട്ട് അവളെന്താ പറഞ്ഞത്? അരുൺ ഒരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞപ്പോൾ അനു ഞെട്ടലോടെയും ആകാംക്ഷയോടെയും ചോദിച്ചു. അതേ അവസ്ഥയായിരുന്നു കാർത്തുവിൻ്റേതും. രണ്ട് ദിവസമായി. അപ്പോൾ മുതൽ അതൊന്ന് നിങ്ങളോട് പറയാൻ പുറകെ നടക്കും ഞാൻ. അതിന് നിങ്ങളുണ്ടോ ഒന്ന് തിരിഞ്ഞു നോക്കുന്നു. സോറിടാ, എന്നാലും നീ ആ കടമ്പ കടന്നല്ലോ. അവൾ എന്താ പറഞ്ഞതെന്ന് പറ. അനു അവനോട് ക്ഷമാപണം നടത്തി വീണ്ടും ചോദിച്ചു. അവൾ യെസ് പറഞ്ഞു. ഇന്ന് ഞാൻ ചുമ്മാ പ്ലസ് ടു ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്നപ്പോൾ അവൾ എൻ്റെ കൈയും പിടിച്ചു വലിച്ച് ലൈബ്രറിയിൽ കയറി. ഏ, അവൾ നിന്നെ പിടിച്ച് കിസ്സടിച്ചാ? അരുണിൻ്റെ സംസാരിച്ച് തീർക്കാൻ സമ്മതിക്കാതെ അനു പിന്നെ അവൻ്റെ തോളിൽ അമർത്തി പിടിച്ച് മിഴിഞ്ഞ കണ്ണുകളോട് ചോദിച്ചു. നീ ഒന്ന് ചുമ്മാതിരിയാനോ? അവൻ്റെ മുഖം കണ്ടിട്ട് നിനക്ക് തോന്നുന്നുണ്ടോ കിസ്സടിച്ച കാര്യം പറയാനുള്ള പുറപ്പാടാണെന്ന്? ഇത് വേറെന്തോ സീരിയസ് മാറ്ററാണ്. നീ പറയടാ. കാർത്തിക അനുവിനെ ശാസിച്ചതും അവൾ ചമ്മലോടെ വായടച്ചപ്പോൾ കാർത്തിക വീണ്ടും അരുണിന് നേരെ തിരിഞ്ഞു. ഓ, നിനക്കെങ്കിലും കുറച്ച് ബോധമുണ്ടല്ലോ. നീയും ഈ ഇരിക്കുന്ന മണുങ്ങൂസിനെ പോലെ ആയിരുന്നെങ്കിൽ ഞാനിപ്പോൾ കളഞ്ഞിട്ട് എവിടെയെങ്കിലും പോയേനെ. ഡാ, ഒരബദ്ധം ആർക്കും പറ്റും എന്ന് വെച്ച് അതും പറഞ്ഞ് നീ ചുമ്മാ ചൊറിയാനിരിക്കാതെ കാര്യം പറ. അരുൺ അനുവിനെ ചൂണ്ടി കാർത്തികയോട് പറഞ്ഞപ്പോൾ അനു കപട ദേഷ്യത്തോടെ അവനെ നോക്കി പിറുപിറുത്തു. അവൻ ലൈബ്രറിയിൽ വെച്ച് വൈഷ്ണവി പറഞ്ഞ കാര്യം മുഴുവൻ അവരെ പറഞ്ഞു കേൾപ്പിച്ചു. ഈശ്വരാ, എടാ അവളെ വൈകിട്ട് നമ്മുടെ കൂടെ കൊണ്ടുപോയാൽ പോരാ, വീട്ടിലേക്കാക്കി കൊടുക്കണം. അവൻ പറഞ്ഞു നിർത്തിയപ്പോൾ അനു പേടിയോടെ അരുണിനെയും കാർത്തുവിനെയും നോക്കി പറഞ്ഞു.
നീ എന്താ കാർത്തു ഒന്നും പറയാത്തത്? താൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഒരക്ഷരം പോലും മിണ്ടാതെ കൈവിരലുകൾ കൂട്ടി പിണച്ച് ടെൻഷനോടെ ഇരിക്കുന്ന കാർത്തുവിൻ്റെ കയ്യിൽ തട്ടി അരുൺ ചോദിച്ചു. ആ മീനു മനുവിനെ കിട്ടിയതൊന്നും പോരെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. ഇതിപ്പോൾ നമ്മളെല്ലാവരും അവനെ ഒരുത്തിനെ പേടിച്ച് ജീവിക്കുക എന്ന് പറയുമ്പോൾ എനിക്കെന്തോ നമ്മളോട് തന്നെ ദേഷ്യവും വെറുപ്പും എല്ലാം തോന്നുവാടാ. ഓ, ഇപ്പോഴെങ്കിലും നീ കുറച്ച് സെൻസിബിളായി സംസാരിച്ചല്ലോ കാർത്തു, ദൈവത്തിന് നന്ദി. കാർത്തികയുടെ കടുത്ത മുഖത്തോടെയുള്ള സംസാരം കേട്ട് അരുൺ നെഞ്ചിൽ കൈവച്ച് മുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എടി കാർത്തു, നിനക്കെന്താ വട്ടായോ? വൈഷ്ണവിക്കുണ്ടായ അനുഭവം ഇവൻ ഇപ്പോൾ നമ്മളോട് പറയുന്നതിന് തൊട്ട് മുൻപ് വരെ എനിക്ക് ഈ വട്ടില്ലായിരുന്നു. പക്ഷേ ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ. ഇന്ന് വൈഷ്ണവിയാണെങ്കിൽ നാളെ നീയോ ഞാനോ അവരുടെ കണിയിൽ പെട്ടേക്കാം. ഞാൻ രണ്ടു തവണ എങ്ങനെയാ അവന്മാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് നിനക്കറിയാലോ. കാർത്തിക സംസാരം കേട്ട് അതിശയത്തോടെയുള്ള അനുവിൻ്റെ ചോദ്യങ്ങളെ അവൾ വാക്കുകളുടെ മൂർച്ച കൊണ്ട് തടഞ്ഞു നിർത്തി. അതും ശരിയാ. അവൻ്റെ കാലിൻ്റെ കാര്യം എന്തായോ എന്തോ? അനു കാർത്തിക പറഞ്ഞത് ശരി വെച്ചുകൊണ്ട് അരുണിനോട് ചോദിച്ചു. വിഷ്ണു സാറും വേറെ ടീച്ചേഴ്സും കൂടി രോഗിയെ കാണാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. ഇന്നറിയാം ഇനി അവന് മുട്ടിന് താഴേക്ക് കാലുണ്ടാവോ ഇല്ലയോ എന്ന്. ഇൻ്റർവെൽ കഴിഞ്ഞുള്ള ബെല്ലടിച്ചതിനാൽ ക്ലാസ്സിലേക്ക് കൂട്ടമായി കടന്നു വരുന്ന കുട്ടികൾ കേൾക്കാതെ അനുവിനോടും കാർത്തികയോടും ശബ്ദമടക്കി പറഞ്ഞുകൊണ്ട് അരുൺ എഴുന്നേറ്റ് സ്വന്തം സീറ്റിലേക്ക് പോയപ്പോൾ അവരുടെ നെഞ്ചിൽ പേടി പെരുമ്പറ കൊട്ടി. ആ സമയം നന്ദിനിയും സതീശനും എടുത്തിട്ടുള്ള റൂമിലായിരുന്നു വിഷ്ണുവും സിജോയും ബാക്കി മൂന്നാല് ടീച്ചേഴ്സും. അവിടെ ആ സമയം നന്ദിനിയും അവർക്ക് സഹായത്തിനുള്ള മറ്റൊരു സ്ത്രീയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സതീശനെ ഡോക്ടർ കാണണമെന്നാവശ്യപ്പെട്ടതിനാൽ അയാൾ അങ്ങോട്ട് പോയിരിക്കുകയായിരുന്നു. ഡോക്ടർ എന്താണ് പറഞ്ഞത്? അറിയില്ല മാഷേ, സതീശേട്ടൻ ഡോക്ടറെ കാണാൻ പോയിട്ടുണ്ട്. ആൾ തിരികെ വന്നാലേ അറിയൂ. ചേർന്നിരിക്കുന്ന ടീച്ചേഴ്സിൽ തല മൂത്ത പുരുഷോത്തമൻ മാഷിൻ്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞ് നന്ദിനി ഉടുത്തിരിക്കുന്ന സാരിയുടെ മുന്താണി കൊണ്ട് നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ അമർത്തി തുടച്ചു. എന്നാണ് മേഡം മനുവിനെ റൂമിലേക്ക് മാറ്റുന്നത്? എന്തെങ്കിലും ചോദിക്കണ്ടേ എന്ന് കരുതി വിഷ്ണുവാണ് അത് ചോദിച്ചത്. റൂമിലേക്ക് അവനെ ഇന്നലെ മാറ്റി വിഷ്ണു. ഇന്നിപ്പോൾ ഡ്രസ്സിങ്ങിന് വേണ്ടി കൊണ്ടുപോയതാണ്. അവനെ കൊണ്ടുപോയി കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ബൈസ്റ്റാൻഡേഴ്സ് ആരെങ്കിലും ഡോക്ടറെ കാണാൻ ചെല്ലാൻ പറഞ്ഞു ഫോൺ വന്നു. ഇനി കാലഴിച്ചു നോക്കിയപ്പോൾ പഴുപ്പോ മറ്റോ ഉണ്ടോയെന്നറിയില്ല. വിഷ്ണുവിൻ്റെ ചോദ്യത്തിന് നന്ദിനി പതർച്ചയോട് ഉത്തരം പറഞ്ഞപ്പോൾ വിഷ്ണുവിൻ്റെ തലയിൽ അപായമണി മുഴങ്ങി. റൂമിലേക്ക് കയറി അവനെ കാണാതായപ്പോൾ ആ മുഖം കാണേണ്ടി വരില്ലല്ലോ എന്നാലോചിച്ച് സന്തോഷിച്ചാണ്. ഇതിപ്പോൾ റൂമിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞ സ്ഥിതിക്ക് തിരിച്ചു കൊണ്ടുവന്ന് കാണാതെ പോകുന്നത് എങ്ങനെയാണ്? അവർ വീണ്ടും മനുവിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഡോറിൽ മുട്ടും ഒപ്പം സ്ട്രക്ചറിൽ കിടന്ന് വലതുകാൽ ഉയർത്തി വെച്ച അവസ്ഥയിൽ മനുവും കൂടെ സമാധാനം നിറഞ്ഞ മുഖത്തോടെ സതീശനും കൂടെ രണ്ട് സിസ്റ്റേഴ്സും വന്നു. സ്ട്രെച്ചർ ബെഡിന് സൈഡിൽ കൊണ്ടുവച്ചപ്പോൾ വിഷ്ണുവും സതീശനും അടക്കം മൂന്ന് പേർ ചേർന്നാണ് അവനെ ബെഡിലേക്ക് ഇറക്കി കിടത്തിയത്. റൂമിലേക്ക് കയറുമ്പോൾ മനു എല്ലാവരെയും കണ്ടെങ്കിലും പിന്നെ അവർ ആരുടെയും മുഖത്തേക്ക് പോലും അവൻ നോക്കിയില്ല. എന്തായി? ഡോക്ടർ എന്താ പറഞ്ഞത്? നന്ദിനി ആദിയോടെ സതീശൻ്റെ തോളിൽ പിടിച്ചു ചോദിച്ചു. പേടിക്കാനൊന്നുമില്ല നന്ദിനി, മനു മനുവിൻ്റെ കാലിൽ പഴുപ്പൊന്നുമില്ല. പാദത്തിന് കുറച്ച് ഭാഗം മുറിച്ചു കളഞ്ഞാൽ മതിയാകും. ഒരു പ്ലാസ്റ്റിക് സർജറി വഴി പാദങ്ങൾ പഴയതുപോലെ ആകും. പക്ഷെ ആദ്യമൊക്കെ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ പതിയെ പതിയെ ശരിയാവും.
സതീശന്റെ വാക്കുകൾ നന്ദിനിയെപ്പോലെ തന്നെ വിഷ്ണുവിന്റെ മനസ്സിലും ആശ്വാസത്തിന്റെ കുളിർമഴ പെയ്യിച്ചു. അവനിൽ നിന്നൊരു ദീർഘനിശ്വാസം ഉതിർന്നത് മനു പകയോടെ നോക്കിക്കണ്ടു. എല്ലാ മുഖങ്ങളിലും ആശ്വാസമായിരുന്നു. മനു മറ്റുള്ളവർ ചോദിക്കുന്നതിനെല്ലാം ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞെങ്കിലും വിഷ്ണു അവനോട് ഒന്നും ചോദിച്ചില്ല. കുറച്ചു സമയം കൂടി അവിടെ ചിലവഴിച്ചതിന് ശേഷമാണ് അവർ മടങ്ങിയത്. വിഷ്ണു സാർ, ഒരു മിനിറ്റ്. പോകാനായി എല്ലാവരും പുറത്തേക്ക് നടന്നതിനോടൊപ്പം സതീശനും നന്ദിനി അവരെ യാത്രയാക്കാൻ വാതിൽക്കലേക്ക് വന്നപ്പോൾ ഏറ്റവും പിറകിലായി പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങുന്ന വിഷ്ണുവിനെ മനു പിൻവിളി വിളിച്ചു. വിഷ്ണു മറ്റുള്ളവരെ ഒന്ന് നോക്കി അവനടുത്തേക്ക് തിരിച്ചു നടന്നു ചെന്ന് ബെഡിന്റെ സൈഡിൽ നിന്നപ്പോൾ മനു സഹായത്തിനായി അവരുടെ കൂടെ നിൽക്കുന്ന സ്ത്രീയെ ഒന്ന് നോക്കിയതും അവരും അവിടെ നിന്ന് മാറിക്കൊടുത്തു. നീ എനിക്ക് തന്ന എട്ടിന്റെ പണി കാരണമാണ് ഞാനിവിടെ കിടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ലെന്നാണ് നീ കരുതിയിരിക്കുന്നത്. ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാതിരുന്നത് എന്തിനാണെന്നറിയോ? നിന്നെ പേടിച്ചിട്ടൊന്നുമല്ല. അവർക്കൊന്നും വിട്ടുകൊടുക്കാതെ എനിക്ക് ഒറ്റയ്ക്ക് നിന്നെ എന്റെ കാൽക്കീഴിലിട്ട് ചവിട്ടിത്തേക്കാനാ. നിന്നെ മാത്രമല്ല, നിന്റെ കൂടെയുള്ള രണ്ട് മറ്റവന്മാരെയും ഞാൻ പൂട്ടും. വിഷ്ണു ഒരു നിമിഷം ജാഗരൂകനായി. താൻ ഒരുക്കിയ കെണിയിൽ വീണതുകൊണ്ടാണ് ഇവിടെ കിടക്കേണ്ടി വന്നതെന്ന് മനുവിന് മനസ്സിലായിരിക്കുന്നു. ഇവൻ കിട്ടിയത് കൊണ്ടൊന്നും തൃപ്തനല്ല. ഇനിയും ഇവൻ ഉറപ്പായും കളത്തിലിറങ്ങും. ഓ, അത് മനസ്സിലാക്കാൻ അത്രയ്ക്ക് ബുദ്ധിയൊന്നും വേണ്ടടോ ഉവ്വേ. നീ ചെയ്തതിനുള്ള ശിക്ഷയാണ് നിനക്ക് ഞാൻ തന്നത്. ഇതിന്റെ പേരിൽ ഇനിയും നീ നിന്റെ തല്ലുകൊള്ളിത്തരവുമായി എന്റെയോ എനിക്ക് വേണ്ടപ്പെട്ടവരുടെയോ മുമ്പിൽ വന്നാൽ മോനെ മനു, ഇപ്പോൾ വെറും പ്ലാസ്റ്റിക് സർജറി തീരാൻ പോകുന്നത് അടുത്ത തവണ മേജർ സർജറി നടത്തിയാൽ നീ വെളിച്ചം കാണാത്ത വിധത്തിലുള്ള പണി തരാൻ ഈ വിഷ്ണുവിനറിയാം. ചിരിയോടെയുള്ള വിഷ്ണുവിന്റെ മറുപടി കേട്ട് മനുവിന്റെ അണപ്പല്ലുകൾ ഞെരിഞ്ഞമർന്നു. പിന്നൊരു കാര്യം, നീ ചുണയുള്ളവനാണെങ്കിൽ നീ നേർക്ക് നേരെ വാടാ. അല്ലാതെ എന്നോടുള്ള ദേഷ്യം തീർക്കേണ്ടത് ഒന്നും അറിയാത്ത എന്റെ കൂടെ നടക്കുന്നവരോടല്ല. ഞാൻ വരുമടാ, നീ കരുതിയിരുന്നോ? അവൻ പോവാനായി തിരിഞ്ഞു നടന്ന് വീണ്ടും തിരിച്ചു വന്ന് പുച്ഛത്തോടെ മനുവിനോട് പറഞ്ഞപ്പോൾ അവൻ വെല്ലുവിളിക്കും പോലെ വിഷ്ണുവിനോട് പറഞ്ഞു, നീ വാ, I am waiting. Drip ഇട്ട് കിടക്കുന്ന അവന്റെ വലത് കൈയെടുത്ത് ബലമായി ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തുകൊണ്ട് വിഷ്ണു പുറത്തേക്ക് നടന്നപ്പോൾ മനു വേദന കൊണ്ട് പൊളഞ്ഞു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.